ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ ഇതേപോലെ ഷൂ ഉണ്ടാവുമല്ലോ. കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാം ഈ ഷൂ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾക്ക് കുറേ കഴിയുമ്പം ആ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മൾ വെയിലത്തൊക്കെ വെച്ചിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. എന്നാലും പിന്നെയും ആ ബാഡ് സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഷൂവിൻ്റെ ഉള്ളിൽ ആ ബാഡ് സ്മെല്ല് പോയി കിട്ടാനുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടത്. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. അപ്പോൾ ടിഷ്യൂ പേപ്പർ നിങ്ങളുടെ കയ്യിലെങ്കിൽ ഇതേപോലത്തെ ഒരു പേപ്പർ ആയാലും മതി. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ബേക്കിംഗ് സോഡയും ടാൽക്കം പൗഡറും കൂടെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മടക്കി എടുക്കട്ടെ ഈ പേപ്പർ. അങ്ങനെ മടക്കിയിട്ട് നമുക്ക് ഈ ഷൂവിൻ്റെ ഉള്ളോട്ടേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഷൂവിന് ഒരിക്കലും ആ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് ഷൂവിൻ്റെ ഉള്ളിലുള്ള ആ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ടാൽക്കം പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നല്ലൊരു സുഗന്ധം കൂടെ ഉണ്ടാവും കേട്ടോ ഷൂവിൻ്റെ ഉൾഭാഗം. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. പിന്നെ അകത്ത് കയറിയാൽ അവരെ കാലും എല്ലാം ആ ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമുക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാനുള്ള നല്ലൊരു സൂത്രം തന്നെയാണ് കേട്ടത്. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഷൂവിൻ്റെ ഉൾഭാഗം ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഏത് ടാൽക്കം പൗഡറാണോ ഇട്ട് കൊടുക്കുന്നത് ആ പൗഡറിൻ്റെ ഒരു സ്മെല്ലായിരിക്കും നമുക്ക് ആ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ അനുഭവപ്പെടാനായിട്ട് പറ്റട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ ഇതേപോലത്തെ ഹാൻഡ് വാഷ്. അപ്പോൾ നമ്മൾ ചില സമയത്ത് ഹാൻഡ് വാഷ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയേറെ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ ഉറ്റി വീഴാൻ തുടങ്ങും. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ അത് ഹാൻഡ് വാഷ് വെറുതെ എടുത്ത് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അങ്ങനെയൊക്കെ കളയാനൊക്കെ പതിവുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഹാൻഡ് വാഷിൻ്റെ ഈ ഒരു പ്രസ് ചെയ്യുന്ന ഈ ഭാഗത്ത് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് വാഷ് കൂടുതലേറെ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡും കൂടെ അതും ഇതേപോലെ 2-3 ചുറ്റിങ്ങനെ ചുറ്റി കൊടുക്കട്ടോ. അങ്ങനെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രസ് ചെയ്യുന്ന ഈ ഭാഗത്ത് കുറച്ചൊരു ടൈറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുട്ടികൾ എടുത്ത് കളിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഹാൻഡ് വാഷ് വരില്ല. പിന്നെ നമുക്ക് ഹാൻഡ് വാഷ് ഒരു മാസം കിട്ടുന്ന ഹാൻഡ് വാഷ് 2 മാസം വരെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പം നോമ്പ് കാലൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് എന്തായാലും നിർബന്ധമായിരിക്കും. അപ്പം എല്ലാവരും ഈ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം കിട്ടുന്ന ഹാൻഡ് വാഷ് 2 മാസം വരെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. കൂടുതലേറെ ഹാൻഡ് വാഷ് ഒരിക്കലും ഇനി നമ്മുടെ കയ്യിലേക്ക് ഉറ്റി വീഴാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ ഇതേപോലെ കിച്ചണിൽ മുളകും മല്ലിയും മഞ്ഞളൊക്കെ ഇടുന്ന ഇതേപോലത്തെ പാത്രങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ആ അടപ്പിന് ലൂസായിരിക്കും. അപ്പോൾ നമ്മൾ എത്ര ഇങ്ങനെ ടൈറ്റാക്കി കൊടുത്താലും അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ടൈറ്റായി മുറുകി അവിടെ നിൽക്കില്ല, ലൂസായി പോവും. അപ്പോൾ നമുക്ക് ആ ലൂസുള്ള ആ ഒരു അടപ്പുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ പാത്രത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ അടപ്പ് ലൂസാവാതെ ടൈറ്റായിട്ട് തന്നെ നിന്നോളും. അപ്പോൾ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് ഇനിയും ലൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ലൈനിൽ കൂടെ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് 2 റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ എന്തായാലും നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും ഉറുമ്പോ അതേപോലെ പ്രാണികളൊന്നും അതിൻ്റെ ഉള്ളിലോട്ടേക്ക് വരില്ല കേട്ടോ. അപ്പോൾ അടപ്പിന് ലൂസുള്ള ഏതെങ്കിലും ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ എയർ ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഒരിക്കലും ഇനി അത് ലൂസാവുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ്, ഇപ്പം നല്ലോണം ചൂടുകാലമാണല്ലോ. ഈ ചൂടുകാലമായത് കാരണം നമ്മുടെ കുട്ടികളുടെ ആയാലും അതേപോലെ മുതിർന്നവരുടെ ആയാലും മുഖത്തും നെറ്റിയിലും മൂക്കിലൊക്കെ ചൂടുകുരു ചെറിയ ചെറിയ കുരുകളായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആ ചൂടുകുരു വരുമ്പോൾ തന്നെ പെട്ടെന്ന് അത് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഒഴിവാക്കി കളയുന്ന കഞ്ഞിവെള്ളം, ഈ കഞ്ഞിവെള്ളം കുറച്ച് സമയം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഇങ്ങനെ ഒരു തെളിഭാഗം ഉണ്ടാവുമല്ലോ. ഈ തെളി കട്ടിയുള്ള ഭാഗം ഒരിക്കലും എടുക്കരുത്. ഈ മുകൾ ഭാഗം ഇതേപോലെ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം എടുക്കുമ്പം നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. ഇന്ന് ചോറ് വെച്ച കഞ്ഞിവെള്ളം ഒരിക്കലും എടുക്കരുത്. ആ വെള്ളം എടുത്ത് വെച്ചിട്ട് നാളെ രാവിലെ നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഈ തെളിവെള്ളം ഇതേപോലെ ഊറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ മുഖമൊന്ന് കഴുകി കൊടുക്കാം. നമുക്ക് ഏത് ഭാഗത്താണോ ചൂടുകുരു കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിൽ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ കഴുകി കൊടുക്കുക ഈ കഞ്ഞിവെള്ളം കൊണ്ടിട്ട് കേട്ടോ. അങ്ങനെ കഴുകിയിട്ട് നമുക്ക് സോപ്പൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത്, ഈ കഞ്ഞിവെള്ളം മാത്രം മതി കേട്ടോ. ഈ കഞ്ഞിവെള്ളം കൊണ്ട് നല്ല രീതിയിൽ തന്നെ കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റെങ്കിലും ഈ വെള്ളം നമ്മുടെ മുഖത്ത് പിടിപ്പിക്കുക. ഒരിക്കലും തോർത്തി കളയരുത്. കഞ്ഞിവെള്ളം നമ്മുടെ മുഖത്ത് ഒരു 10 മിനിറ്റെങ്കിലും പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ നമ്മൾ ഒരു 4-5 ദിവസം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ആ കരുവാളിപ്പും വെയിലേറ്റിട്ടുള്ള ആ കരുവാളിപ്പും അതേപോലെ ആ ഡാർക്ക് സ്പോട്ടും അതുപോലെ ചൂടുകുരു, ചെറിയ ചെറിയ ചൂടുകുരു വരുമ്പോൾ തന്നെ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ചൂടുകുരു കംപ്ലീറ്റ് ആയിട്ട് മായ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇതേപോലെ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അന്ന് വെച്ച കഞ്ഞിവെള്ളമെല്ലാം നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി ഊറ്റി മാറ്റിയതിന് ശേഷം ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആ ചൂടുകുരു ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇങ്ങനെ ചൂടുകുരു വരുന്ന ആ ഒരു ചൂടുകുരു തന്നെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഒരു ഇത് കാരണം നമുക്ക് ആ ചൂടുകുരൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നോമ്പൊക്കെ ആയത് കാരണം എല്ലാവരുടെ വീട്ടിലും ക്ലീനിങ് നടക്കുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ക്ലീനിങ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു റൈസ് കുക്കർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ചിലരൊക്കെ റൈസ് കുക്കർ എല്ലാവരുടെ വീട്ടിലും ഇത് ഉണ്ടാവും ഇപ്പം, പക്ഷെ ചിലരൊന്നും ഇത് ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ റൈസ് കുക്കറിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തൊക്കെ ചെളിയും പൊടിയും എല്ലാം നിറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കാവും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടത്. അപ്പോൾ ഈ റൈസ് കുക്കറിൽ നമ്മൾ വെള്ളം നനയ്ക്കാതെ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാവുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഈ റൈസ് കുക്കറിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്ത് കുറച്ചൊന്ന് വെള്ളം ഒന്ന് ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് തന്നെ മതി കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഇതിൻ്റെ ഈ അടപ്പിൻ്റെ മുകളിൽ ഇതാ അതേപോലെ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് പേസ്റ്റും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്ലോസപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കോൾഗേറ്റിൻ്റെ ആ വെള്ള പേസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ പേസ്റ്റ് ആകുമ്പം ഒന്നും കൂടെ result ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ പേസ്റ്റും ഇതേപോലെ ഈ അടപ്പിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറുനാരങ്ങൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. ഇതിൻ്റെ മുകളിൽ അത് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ആ റൈസ് കുക്കർ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
പുതിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പുതിയത് കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. റൈസ് കുക്കർ ഇനി കഴുകി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിൽ നാരങ്ങത്തോട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു തുണി നനച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നല്ലൊരു ഉണങ്ങിയ തുണി കൊണ്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മുഴുവനായിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റൈസ് കുക്കർ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന അതേ രീതിയിൽ നല്ല രീതിയിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കുക. ചെറുനാരങ്ങത്തുണ്ടും അതേപോലെ ബേക്കിംഗ് സോഡയും പേസ്റ്റും കയ്യിലുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമുക്ക് റൈസ് കുക്കറിൽ എന്ത് കറയായാലും അതേപോലെ എന്ത് പൊടിയായാലും എന്തായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി അറിയിക്കണേ. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.